പിന്നെ ഞാൻ വന്നപ്പോഴത്തേക്ക് നോട്ട് ചെയ്തത് പേരാണ്, ഭയങ്കര ഡിഫറെന്റ് ആണ്. കല്യാൺ ഖന്ന. എന്താണ് അത് ഇടാനുള്ള കാരണം?
ഇടാനുള്ള കാരണം അച്ഛനാണ് പേരിട്ടത്.
അച്ഛൻ ആയിരിക്കുമല്ലോ.
അപ്പോ ആ സമയത്ത് എന്താ വ്യത്യസ്തമായിട്ട് ഒരു ഇരിക്കട്ടെ.
നമ്മളെ എല്ലാ കുട്ടികൾക്കും മഹേഷ്, സുമേഷ്, സന്തോഷ് കേക്ക് നമുക്കൊരു വെറൈറ്റി ഇല്ല.
കേട്ട് കേട്ട് മടുത്ത്.
ഏത് സന്തോഷ്, ഏത് സുമേഷ്, ഇങ്ങനൊരു ചോദ്യം വരും. അപ്പം നമ്മൾ പറഞ്ഞു നമ്മളെ പിള്ളേർക്ക് അങ്ങനെ വേണ്ട, ഒരു പേര് വെറൈറ്റി ആയിട്ട് ആർക്കും ഇല്ലാത്ത പേര്. അതപ്പോൾ അങ്ങനെ അതിന് വേണ്ടി രണ്ട് പേർക്കും ഇട്ടതാണ്. മൂത്തവൻ്റെ പേര് കലേഷ് ഖന്ന, ഇത് കല്യാൺ ഖന്ന.
കലേഷ് ഖന്ന. അത് ഇട്ടത് ഏതായാലും കാര്യമായി, എല്ലാരും ഇപ്പൊ അതാ ചോദിക്കുന്നത്.
ആ ആ ആ ആ അതെ അതെ അതെ. അത് ഒരു സംഭവമാണ്. എല്ലാവരും ചോദിക്കും എന്നോട്, ഇവൻ്റെ സ്കൂളിലൊക്കെ പഠിക്കാൻ ചിലപ്പോൾ ചോദിക്കും, ഈ കല്യാൺ സിൽക്സ് നിൻ്റെ ആണോടാ, ഈ കല്യാൺ ജുവൽസ്? ഓ, എനിക്ക് സ്കൂളിൽ പോകാൻ വയ്യ.
ഞാൻ ഓർത്തു നോർത്ത് ഇന്ത്യ ബേസ് എന്തെങ്കിലും കാണുമായിരിക്കും, ബന്ധം കാണുമായിരിക്കും എന്നാ ഞാൻ വിചാരിച്ചത്. ഒന്നുമില്ല,
ഇവൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ പിന്നെ ബോംബെയിലൊക്കെ ആയിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ ഈ രബീഷ് ഖന്ന അങ്ങനെയൊക്കെ വരും. അപ്പോൾ നമുക്ക് ആ പേര് ഇഷ്ടമായിരുന്നു അത് കേൾക്കുമ്പോൾ.
ഖന്ന ഫാമിലിയാണ്.
അപ്പം അങ്ങനെയാണ് നമ്മൾ ഇടാൻ കാര്യം. അത് ഉരുത്തിരിഞ്ഞത് അവിടുന്നാ.